പടിയൂർ ചാളംവയൽ കോളനിയിൽ ജ്യേഷ്ഠനെ കുത്തിക്കൊന്ന കേസിൽ അനുജൻ സജീവനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് ഇരിക്കൂർ പോലീസ് ബുധനാഴ്ച പുലർച്ചെ സജീവനെ കസ്റ്റഡിയിലെടുത്തത്. മെയ് 6-ന് രാത്രിയാണ് രാജീവൻ കൊല്ലപ്പെട്ടത്. പടിയൂർ ചാളംവയൽ കോളനിയിലെ രാജീവനെ കുത്തിക്കൊന്ന കേസിൽ ഇയാളുടെ അനുജൻ സജീവനു വേണ്ടി അന്വേഷണം നടത്തുന്നതിനിടെയാണ് ഇരിക്കൂർ പോലീസ് സ്ക്വാഡിന് ഇന്നലെ രാത്രി കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ സജീവനുണ്ടെന്ന വിവരം ലഭിച്ചത്. കർണാടകയിൽ തിരച്ചിൽ നടത്തുകയായിരുന്ന അന്വേഷണ സംഘം കണ്ണൂരിലെത്തി റെയിൽവേ പോലീസിന്റെ സഹായത്തോടെ സജീവനെ കസ്റ്റഡിയിലെടുത്തു. നേരത്തെ സജീവനെ കണ്ടെത്താനായി ഇരിക്കൂർ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയിരുന്നു. ഇരിക്കൂർ CI MM Abdul കരീമിന്റെ നേതൃത്വത്തിൽ വീരാജ്പേട്ട, സിദ്ധാപുര, ഗോണിക്കുപ്പ തുടങ്ങിയ സ്ഥലങ്ങളിലും കർണാടക വനത്തിലും അന്വേഷണം നടക്കുന്നതിനിടയിലാണ് കണ്ണൂർ ടൗൺ SI M അജയന്റെ നേതൃത്വത്തിൽ പ്രതിയെ കണ്ടെത്തിയത്. SIമാരായ MC മനോഹരൻ, KV Sathyanathan, police ഉദ്യോഗസ്ഥരായ രഞ്ജിത്ത്, ജയരാജൻ, നിതീഷ് എന്നിവരും ഇരിക്കൂർ പോലീസ് സംഘത്തിലുണ്ടായിരുന്നു. മെയ് 6-ന് രാത്രിയാണ് രാജീവൻ കൊല്ലപ്പെട്ടത്. മദ്യലഹരിയിലായിരുന്ന സഹോദരൻ സജീവനുമായുണ്ടായ വാക്കേറ്റമാണ് രാജീവന്റെ കൊലപാതകത്തിൽ കലാശിച്ചത്. News bureau, Irikkur.